പലസ്തീൻ ഐക്യദാർഢ്യം അറിയിച്ച ചെങ്കടലിൽ ഉപരോധം ഏർപ്പെടുത്തിയ ഹൂതികൾക്കെതിരെ US പ്രഖ്യാപിച്ച നാവിക സംരക്ഷണ സേനയിൽ അണിചേരാൻ വിസമ്മതിച്ച് സഖ്യരാഷ്ട്രങ്ങളായ സ്പെയിനും ഓസ്ട്രേലിയയും. സേനയിലേക്ക് യുദ്ധക്കപ്പലുകൾ അയക്കില്ല എന്ന് ഇരു രാഷ്ട്രങ്ങളും USനെ അറിയിച്ചു. യുദ്ധക്കപ്പൽ അയക്കില്ല എന്നും സംയുക്ത സമുദ്രതീര ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ബഹ്റൈനിലേക്ക് ഉദ്യോഗസ്ഥരെ വിട്ടു നൽകാമെന്നും നെതർലാൻഡും നോർവേയും നിലപാടെടുത്തു. നെതർലാൻഡ് 2ഉം നോർവേ 10ഉം നാവിക ഉദ്യോഗസ്ഥരെയാണ് അയക്കുക. സഖ്യത്തിൽ ചേരാൻ US ക്ഷണിച്ച ഈജിപ്തും സൗദിയും വിട്ടുനിൽക്കുകയുമാണ്. ചെങ്കടൽ തീരമുള്ള രാഷ്ട്രങ്ങളാണ് രണ്ടും. ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കാനായി ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന പേരിലാണ് US സേന പ്രഖ്യാപിച്ചിരിക്കുന്നത്. മധ്യേഷ്യൻ സന്ദർശനത്തിനിടെ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിന്റേതായിരുന്നു പ്രഖ്യാപനം. Britain, Bahrain, Canada, France, Italy, Netherland, Norway, Seychelles, Spain എന്നീ രാഷ്ട്രങ്ങളോട് സേനയുടെ ഭാഗമാകാൻ US അഭ്യർത്ഥിച്ചിരുന്നു. ബഹുരാഷ്ട്ര സംരക്ഷാ സംരംഭം എന്നാണ് സേനയെ ലോയിഡ് വിശേഷിപ്പിച്ചത്. ഗസയിലെ വംശഹത്യ നിർത്തുന്നതുവരെ ചെങ്കടൽ വഴി പോകുന്ന ഇസ്രയേൽ ബന്ധമുള്ള വാണിജ്യ കപ്പലുകൾ ആക്രമിക്കും എന്നാണ് ഹൂതികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഗസ മുനമ്പിലെ നെഞ്ചുറപ്പുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾക്കെതിരെ നടത്തുന്ന ഇസ്രായേൽ അതിക്രമം അവസാനിപ്പിക്കുന്നതുവരെ ചെങ്കടലിലൂടെയുള്ള ഇസ്രയേലി കപ്പലുകൾ തടയും എന്നായിരുന്നു ഹൂതി സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരിയുടെ പ്രഖ്യാപനം. US സംരക്ഷണ സേന പ്രഖ്യാപിച്ചതിന് പിന്നാലെ ചെങ്കടൽ നിങ്ങളുടെ ശവപ്പറമ്പാക്കുമെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിങ്ങളുടെ യുദ്ധക്കപ്പലുകളും മുങ്ങിക്കപ്പലുകളും മുക്കാനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട്, ചെങ്കടൽ നിങ്ങളുടെ ശവപ്പറമ്പാകും എന്നാണ് ഹൂതി നേതാവ് പറഞ്ഞിരുന്നത്. ഈ പ്രഖ്യാപനത്തെ ആശങ്കയോടെയാണ് US സഖ്യരാഷ്ട്രങ്ങൾ നോക്കിക്കാണുന്നത്. ഹൂതികൾ ആഭ്യന്തരമായി വികസിപ്പിച്ച മിസൈൽ അടക്കമുള്ള ആയുധങ്ങൾക്ക് പ്രഹരശേഷിയും കൃത്യതയുമുണ്ടെന്ന് US intelligence ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് CNN report ചെയ്തിരുന്നു. മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ അടക്കം ഹൂതികളുടെ ആയുധപ്പുരയിൽ സജ്ജമാണ്. ഇതുകൂടാതെ ചെങ്കടലിൽ മൈനുകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നും ഹൂതികൾ അവകാശപ്പെടുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ചെങ്കടലിലെ കളി കൈവിട്ടതാകുമെന്ന് US സഖ്യരാഷ്ട്രങ്ങൾ കരുതുന്നുണ്ട്.
Malayalivartha Plus. Like, share and subscribe.